ഗാസയിലെ ഇസ്രയേൽ വംശഹത്യയിൽ പ്രതിഷേധിച്ച് ഐക്യരാഷ്ട്രസഭയിൽ രാജ്യങ്ങളുടെ സംയുക്ത പ്രസ്താവന. സയണിസം വംശീയതയുടെ മറ്റൊരു രൂപമാണെന്ന് പ്രസ്താവനയിൽ പറയുന്നു. ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളാണ് പ്രസ്താവന അവതരിപ്പിച്ചത്. മുപ്പത്തി എണ്ണായിരത്തിലധികം പലസ്തീനികളുടെ മരണത്തിന് കാരണമായ ഗാസയിലെ ഇസ്രയേൽ ആക്രമണങ്ങൾ വംശീയതയുടെ മറ്റൊരു ഭാവമാണെന്ന് പ്രസ്താവനയിൽ പറഞ്ഞു. യു എൻ പ്രത്യേക റിപ്പോർട്ടർ പങ്കെടുത്ത ഐക്യരാഷ്ട്രസഭയിലെ സെഷനിൽ ഇറാനാണ് പ്രസ്താവന അവതരിപ്പിച്ചത്. സയണിസത്തെ വംശീയതയുടെ ഭാഗമായി കാണുന്ന യു എൻ പ്രമേയം മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തിയൊൻപത് പുനഃസ്ഥാപിക്കണമെന്നും പ്രസ്താവന പറഞ്ഞു. യു എൻ മനുഷ്യാവകാശ കൌൺസിലിന്റെ അൻപത്തിയാറാമത് റെഗുലർ സെഷനിൽ ഇറാൻ അംബാസഡർ അലി ബെഹ്റിനെയാണ് പ്രസ്താവന വായിച്ചത്. ഇസ്രയേലിനെ വർണ്ണവിവേചന ഭരണകൂടമെന്ന് ചൂണ്ടിക്കാട്ടി United Nations Economic and Social Commission for Western ഏഷ്യയുടെ രണ്ടായിരത്തി പതിനേഴിലെ റിപ്പോർട്ടിനെക്കുറിച്ചും പ്രസ്താവനയിൽ പരാമർശിക്കുന്നുണ്ട്. അതേസമയം ഗാസയിലെ സംഘർഷം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ട് തിങ്കളാഴ്ച നടന്ന ചർച്ചയ്ക്കിടെ netanyahu വെടിനിർത്തൽ പ്രമേയം തടസ്സപ്പെടുത്തിയെന്ന് ഹമാസ് പറഞ്ഞു. ഇസ്രയേലിന്റെ ഇത്തരം നടപടികളിൽ തീരുമാനമെടുക്കാൻ മധ്യസ്ഥ രാജ്യങ്ങളോട് ഹമാസ് ആവശ്യപ്പെടുകയും ചെയ്തു. ഇസ്രയേലിന്റെ നടപടി പ്രശ്നങ്ങൾ വഷളാക്കുമെന്നും ഹമാസ് മുന്നറിയിപ്പ് നൽകി. നിലവിലെ കണക്കുകൾ പ്രകാരം ഇസ്രയേലി സൈന്യത്തിലെ ആക്രമണത്തിൽ മുപ്പത്തെണ്ണായിരത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെടുകയും എൺപത്തേഴായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ടവരിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ്. ഭക്ഷണം, ശുദ്ധജലം, പോഷകാഹാരം തുടങ്ങിയവയുടെ അഭാവമാണ് കുട്ടികളുടെ മരണത്തിന് കാരണമാകുന്നത്. ഇസ്രയേൽ ആക്രമണം ശക്തമായതോടെ ഗാസ സിറ്റിയിൽ നിന്നും ജനങ്ങൾ പലായനം തുടരുന്നു. സമാധാന ചർച്ചകൾക്കായി യു എസ് നേതൃത്വത്തിൽ ശ്രമം തുടങ്ങുകയും ഇതിനോട് ഹമാസ് അനുകൂല നിലപാട് സ്വീകരിക്കുകയും ചെയ്തതിനിടയിലാണ് ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിയത്. ചർച്ചകളുടെ സാധ്യതകൾ ഇല്ലാതാക്കുന്നതാണ് ഇസ്രയേലിന്റെ നടപടിയെന്ന് ഹമാസ് വക്താക്കൾ പറഞ്ഞു. ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തിയെന്നും ഹമാസ് അറിയിച്ചു. ഇസ്രയേലിന്റെ അറിയിപ്പ് ലഭിച്ചതോടെ ആളുകൾ കയ്യിൽ കിട്ടിയ സാധനങ്ങളുമായാണ് ഒഴിഞ്ഞു പോകുന്നത്. ആക്രമണത്തിൽ മുപ്പത് പേർ ഇന്നലെ കൊല്ലപ്പെട്ടു. ഗാസയിൽ പട്ടിണി രൂക്ഷമാണെന്നും രോഗം ബാധിച്ചുള്ള കുട്ടികളുടെ മരണത്തിന് ഇത് കാരണമാണെന്നും ഐക്യരാഷ്ട്ര സംഘടന അറിയിച്ചു. പോഷകാഹാരക്കുറവിനെ തുടർന്ന് മുപ്പത്തിയൊൻപത് കുട്ടികളാണ് മരിച്ചത്. സമാധാന ചർച്ചകൾ നടത്താമെങ്കിലും ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കുമെന്നും തീരുമാനത്തിൽ നിന്ന് പിന്മാറില്ലെന്ന നിലപാടിലാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu. വ്യാഴാഴ്ചയും ബുധനാഴ്ചയും ദോഹയിലും കെയ്റോയിലുമാണ് ചർച്ചകൾ നടക്കുക. അതിനിടെ മധ്യഗാസയിലെ ബുറേജി അഭയാർത്ഥി ക്യാമ്പിലുണ്ടായ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ ഒൻപത് പേർ കൊല്ലപ്പെട്ടു. റോഡിൽ കളിക്കുകയായിരുന്ന അഞ്ച് കുട്ടികളും കൊല്ലപ്പെട്ടതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. അബു റസാസ് റൗണ്ട് എബൌട്ടിന് സമീപം കൂട്ടം കൂടിയ സാധാരണക്കാർക്കു നേരെയാണ് ആക്രമണമുണ്ടായത് എന്ന് പ്രദേശവാസികൾ പറഞ്ഞു. ചൊവ്വാഴ്ച രാവിലെ മുതൽ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപത്തിയാറായി. നിരവധി പേർക്ക് പരിക്കേറ്റു. അതിനിടെ ഗാസ സിറ്റിയുടെ കൂടുതൽ ഉൾഭാഗങ്ങളിലേക്ക് ഇസ്രയേൽ ടാങ്കുകളെത്തി. ഇതേ തുടർന്ന് ആയിരക്കണക്കിന് പലസ്തീനികൾ സമീപ പ്രദേശങ്ങളിലേക്ക് പലായനം ചെയ്തു. പ്രദേശത്ത് നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് സൈനിക നീക്കത്തിന് മുമ്പ് തന്നെ ഇസ്രയേൽ സൈന്യം ജനങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ രക്ഷപ്പെടാൻ സുരക്ഷിതമായൊരു സ്ഥലവുമില്ലെന്നാണ് പലസ്തീൻകാർ പറയുന്നത്. ഇരുപത്തിമൂന്ന് ലക്ഷം ജനങ്ങളിൽ ഭൂരിഭാഗവും ഇതിനകം തന്നെ പലായനം ചെയ്തു കഴിഞ്ഞു. പതിനായിരങ്ങൾ അഭയാർത്ഥി ക്യാമ്പുകളിലാണ്. ഇസ്രയേൽ സൈനിക നീക്കം ശക്തമാക്കിയത് ബന്ദികളുടെ മോചനത്തിനും വെടിനിർത്തലിനുമുള്ള ചർച്ചകൾ അവതാളത്തിലാക്കുമെന്ന് ഹമാസ് മുന്നറിയിപ്പ് നൽകി. സമാധാന ചർച്ചകൾ പരാജയപ്പെട്ടാൽ ഉത്തരവാദി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വും സൈന്യവുമായിരിക്കുമെന്നും ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയും പറഞ്ഞു. ശാശ്വത വെടിനിർത്തൽ വേണമെന്നാണ് ഹമാസ് നേതൃത്വം ആവശ്യപ്പെടുന്നത്. ഇക്കാര്യത്തിൽ മധ്യസ്ഥർ ഉറപ്പു നൽകണമെന്നും അവർ ആവശ്യപ്പെടുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രിയാണ് ചർച്ചകൾക്ക് തടസ്സം സൃഷ്ടിക്കുന്നത് എന്നും ഹമാസ് കുറ്റപ്പെടുത്തി. News desk Keralakaumudi.